എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡ് ഉടമകൾക്ക് ആശ്വാസകരമായി കൊണ്ട് റേഷൻ വ്യാപാരികൾ ഇന്ന് ജനുവരി ഇരുപത്തിയേഴാം തീയതി മുതൽ ആരംഭിച്ച അനിശ്ചിതകാല സമരം പിൻവലിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഏകദേശം തീരുമാനങ്ങളൊക്കെ ആയതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
സുഹൃത്തുക്കളെ, റേഷൻ വ്യാപാരികൾ ലൈസൻസുകൾ നടത്തി വന്ന സമരം പൂർണ്ണമായും പിൻവലിച്ചു. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ റേഷൻ വിതരണ മേഖലയിലെ കോർഡിനേഷൻ കമ്മിറ്റി, നാല് സംഘടനകൾ ചേർന്ന കോർഡിനേഷൻ കമ്മിറ്റിയും എ I T സിയുടെ യൂണിയനും ഉൾപ്പെടെ അഞ്ച് സംഘടനകളാണ് ഈ രംഗത്ത് ഇന്ന് രാവിലെ മുതൽ കടയടച്ച് സമരത്തിലേർപ്പെട്ടത്. അവരുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ ഗവൺമെൻറ് നല്ല ഇടപെടലാണ് നടത്തിയത്. എന്നാൽ രണ്ട് വിഷയങ്ങളുടെ പേരിലാണ് ഇന്ന് കടയടച്ച് സമരത്തിലേക്ക്, അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങിയത്. ഒന്ന്, അവരുടെ ഡിമാൻഡ് ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പതിനഞ്ചിനുള്ളിൽ നൽകണമെന്നുള്ള വിഷയമാണ്. രണ്ട്, കമ്മീഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിനെ സംബന്ധിച്ചുള്ള തീരുമാനത്തെക്കുറിച്ചാണ്. അതിലൊന്നാമത്തെ വിഷയം കമ്മീഷൻ അടുത്ത മാസം പതിനഞ്ചിന് നൽകണമെന്നുള്ള കാര്യത്തിൽ തർക്കമുള്ള വിഷയമല്ല. എന്നാൽ നിലവിൽ ബന്ധപ്പെട്ട ശീർഷകത്തിൽ സീലിംഗ് നിലനിൽക്കുന്നതിനാൽ സീലിംഗ് എൻഹാൻസ്മെൻറ്റ്, വാംസ് ക്ലിയറൻസ് എന്നീ നടപടിക്രമങ്ങൾ ഓരോ മാസവും പൂർത്തിയാകേണ്ടി വരുന്നതിനാലാണ് ഈ കമ്മീഷൻ കൊടുക്കുന്നത് വൈകുന്ന അവസ്ഥ ഉണ്ടായത്. ധനമന്ത്രിയുമായി ആലോചിച്ച് അതിനൊരു സ്ഥിര സംവിധാനം, വ്യവസ്ഥ ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ ധാരണയിലെത്തി. അതനുസരിച്ച് ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുമായി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അതത് മാസങ്ങളിൽ പത്തിനും പതിനഞ്ചിനും ഇടയിൽ അവരുടെ കമ്മീഷൻ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു വ്യവസ്ഥ ക്രമീകരണം ഉണ്ടാക്കാമെന്ന് ഇന്നവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തു. ആ വിഷയം അത് പൂർണ്ണമായിട്ടും അവർ അംഗീകരിച്ചു. രണ്ടാമത്തെ വിഷയം കമ്മീഷൻ്റെ പരിഷ്കരണമാണ്. അതിനെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഉടൻ തന്നെ ആരംഭിക്കും ആരംഭിക്കണമെന്ന ആവശ്യമാണ് അവർ ഉയർത്തിയത്. അതിനെ സംബന്ധിച്ച് ചർച്ചയാകാമെന്ന് ഞാൻ നേരത്തെ അവർക്ക് അറി ഉറപ്പ് കൊടുത്തതാണ്. ഇന്ന് ആ വിഷയം ചർച്ച ചെയ്തു. കമ്മീഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാർച്ചിൽ ആരംഭിക്കാമെന്ന് പറഞ്ഞു. എത്രയും വേഗത്തിൽ അത് പൂർത്തിയാക്കാം. അർഹമായിട്ടുള്ള വർധനവ് എന്താണോ എന്ന് ആ ചർച്ചയിൽ ഉയർന്നു വരുന്നത് അത് നടപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചും തൃപ്തികരമായി അഞ്ച് സംഘടനകൾക്കും ബോധ്യപ്പെട്ട് അവർ കൂടിയാലോചിച്ച് അതിനനുസരിച്ച് സമരത്തിൽ നിന്ന് പിന്മാറാമെന്ന് സമ്മതിക്കുകയും ഇന്ന് മുതൽ തന്നെ കഴിയുന്നത്ര സ്ഥലങ്ങളിലെ കടകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നിർദ്ദേശം നൽകാൻ പൊതുവിൽ തീരുമാനിക്കുകയുണ്ടായി. പലരും സമരവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാർ ജില്ലാ കേന്ദ്രങ്ങളിലായതുകൊണ്ട് അവരുടെ കടകൾ ഇന്ന് ചിലപ്പോൾ തുറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നാളെ രാവിലെ മുതൽ സമയത്തിലൊരു മാറ്റമില്ലാതെ എട്ട് മണിക്ക് തന്നെ തുറന്ന് പ്രവർത്തിപ്പിക്കാമെന്ന് സമ്മതിച്ചാണ് യോഗം പിരിഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ മുന്നിൽ ഈ വിഷയങ്ങൾ ഉൾപ്പെടെ നിരവധി റേഷൻ വിതരണ മേഖലയുമായി ബന്ധപ്പെട്ട് സംഘടനകൾ നടത്തി നിർദ്ദേശിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം എന്താണെന്ന് പരിശോധിക്കാൻ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ കൺട്രോളറായിട്ടുള്ള സീനിയർ ഉദ്യോഗസ്ഥനെ അവരെ ചുമതലപ്പെടു മൂന്നംഗങ്ങളെ ചുമതലപ്പെടുത്തി അവർ സംഘടനകളുമായും വ്യക്തികളുമായി ആശയവിനിമയം നടത്തി ആ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് ഒരു നിർദ്ദേശമടങ്ങിയ റിപ്പോർട്ടാണ് നൽകിയത്. അതിൽ ഇരുപത് നിർദ്ദേശങ്ങളാണുള്ളത്. അതിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പതിനെട്ട് നിർദ്ദേശങ്ങളും നടപ്പാക്കുന്ന ഘട്ടത്തിലേക്ക് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. ഇത് സാമ്പത്തിക വിഷയം പ്രയാസങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നത്തെക്കുറിച്ച് എടുക്കാത്തത്. അവരുടെ നിർദ്ദേശവും സംഘടനകളുടെ ഡിമാൻഡും ഒരുമിച്ച് വെച്ച് ചർച്ച ചെയ്യും. നമുക്ക് ഏത് മാസത്തിനുള്ളിൽ എന്നുള്ള ഒരു വാക്ക് അവർ ഉന്നയിച്ചു. ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ മാർച്ച് മാസം തുടങ്ങിയാൽ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, അത് ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം. മുപ്പതെന്നാണോ എത്രയാണെന്നുള്ളതിനെ സംബന്ധിച്ച് മാർച്ചിൽ ചർച്ച തുടങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം. പ്രായോഗികമായി കേരളത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന രീതിയുണ്ടല്ലോ, അത് നമുക്ക് ആലോചിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ തന്നെ ചില കടകൾ വളരെ നോമിനലായിട്ടുള്ള വിൽപ്പന മാത്രം നടക്കുന്ന കടകളുണ്ട്. അതൊക്കെ തുടർന്ന് പോകണോ പോണ്ടയോ എന്നുള്ള കാര്യം അടക്കം ആ ലൈസൻസുകൾ ആലോചിക്കേണ്ട വിഷയമാണ്. അങ്ങനെ ഒരു വലിയ ബാധ്യത നമുക്കെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കടകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ അതിന് സഹായകരമാവുന്ന ഒരുപാട് പദ്ധതികൾ നമ്മൾ ഈ പീരീഡിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉദാഹരണം കെ സ്റ്റോർ. ഇതുപോലെ വരുമാന മാർഗം തീരെ ഇല്ലാത്ത കടകൾക്ക് കെ സ്റ്റോർ ആരംഭിച്ചാൽ അതിലൂടെ അധിക വരുമാനം ലഭിക്കുന്നൊരു സാധ്യത ഗവൺമെൻറ് തുറന്നു കൊടുത്തു. ആദ്യം അവർക്കത് മനസ്സിലായില്ലെങ്കിലും ഇന്നിപ്പോൾ ആയിരത്തി എഴുന്നൂറ് കടകൾ കെ സ്റ്റോറായി മാറി. പതിമൂവായിരം മുതൽ പതിനയ്യായിരം വരെ വരുമാനം, അധിക വരുമാനം ലഭിക്കുന്ന കടകളായി ആ കടകൾ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കടകൾ കെ സ്റ്റോറാക്കാൻ വേണ്ടി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന ഈ നയപ്രഖ്യാപനത്തിൽ ഗവർണർ പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിൽ വരുമാനത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് പുതിയ വരുമാന മാർഗം കൂടെ ആലോചിക്കാം. മുമ്പാണെങ്കിൽ റേഷൻ കടയിൽ അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ ഈ നാല് ഉൽപ്പന്നമല്ലാതെ മറ്റൊരു ഉൽപ്പന്നം വിറ്റാൽ നടപടിയാണ്. ആക്ട് അനുസരിച്ച് നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. ഇന്നിപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും വിൽക്കാൻ കഴിയുന്ന കേന്ദ്രമായി കെ സ്റ്റോർ മാറിയിരിക്കുകയാണ്. അപ്പം പുതിയ വരുമാന മാർഗങ്ങൾ അത്തരത്തിൽ പിന്നോക്കം നിൽക്കുന്ന സാമ്പത്തികമായിട്ടൊരു പ്രയാസം അനുഭവിക്കുന്ന ലൈസൻസി ആ വഴികൾ കൂടി തേടണം. എല്ലാം അതെ അതെ, സമരക്കാരണം ഫെബ്രുവരി മാസത്തെ പ്രയാസം നമുക്ക് വരുന്ന അവസ്ഥ വന്നു. എന്നാൽ ഇന്നലെ മുതൽ അവർ മാറിയല്ലോ. ഇന്ന് മുതൽ അവർ വിതരണം ചെയ്തു തുടങ്ങി. ഈ നിലവിൽ തന്നെ സമരം നിലനിൽക്കുമ്പോൾ തന്നെ ഒൻപത് താലൂക്കുകളിലെ സമരക്കാർ സമരത്തിലേക്ക് പോകാതെ അവർ ഇത് സഹകരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. എങ്കിലും ആ സമരം നീണ്ടുപോയിരുന്നെങ്കിൽ ഫെബ്രുവരി മാസത്തെ വിതരണത്തെ നമുക്ക് ബാധിക്കുമായിരുന്നു. മഹാഭൂരിപക്ഷം ഷോപ്പുകളിലും ഒരു മാസത്തെ സ്റ്റോക്ക് അധികം വയ്ക്കാനുള്ള സൗകര്യമുള്ളതുകൊണ്ട് ജനുവരി മാസത്തെ നമുക്ക് ബാധിച്ചിട്ടില്ല. ഇന്ന് വരെ നോക്കുമ്പോൾ അറുപത്തിനാല് ശതമാനം ആളുകൾ റേഷൻ വാങ്ങിയിട്ടുണ്ട്.
ഇവരുടെ കുടിശ്ശിക കുറച്ച് കൊടുക്കാനുണ്ടല്ലോ. ഇപ്പോ ഈ റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ അത് കൊടു
ഇല്ലില്ല ഇല്ല റേഷൻ ഇല്ല റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ കഴിഞ്ഞ മാസത്തെ ഈ മാസം കൊടുക്കേണ്ടതാണ്. അതാണ് ഈ വ്യവസ്ഥ ഉണ്ടാക്കുന്നത് ഓരോ മാസവും. ഇന്നിപ്പോൾ അത് ക്ലിയറൻസ് നൽകിയിട്ടുണ്ട്. നാളെ രാവിലെ എല്ലാ റേഷൻ വ്യാപാരികളുടെ അക്കൗണ്ടിലും അവരെ കമ്മീഷൻ എത്തും.
അതാണ്.
ഇല്ല, അത് അതാ പറഞ്ഞ ആ പോയിന്റ് എടുക്കുന്ന സമയത്ത് ലൈസൻസുകൾ തന്നെ സ്വയം ആലോചിക്കണം. വേറെ മാർഗങ്ങൾ കൂടെ കണ്ടെത്താം. അതിനുള്ള സാഹചര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പതിനായിരം രൂപയ്ക്ക് താഴെ വരുമാനമുള്ള നൂറ്റി എഴുപത്തി ഒരു എഴുപത്തൊന്നാണെന്ന് തോന്നുന്നു അല്ലേ, എഴുപത്തേഴ് നൂറ്റി എഴുപത്തേഴ് കടകളുണ്ടെന്നാണ് കഴിഞ്ഞ രണ്ട് മാസത്തെ റിപ്പോർട്ട് നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പം പതിനായിരം രൂപയ്ക്ക് താഴെയുള്ള അത്തരം ഷോപ്പുകൾ അവർക്കെന്തുകൊണ്ട് അതിൽ ചിലർക്കെങ്കിലും സാധ്യമാണെങ്കിൽ കെ സ്റ്റോറിലേക്ക് ആലോചിച്ചുകൂടാ? വരുമാനത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഇത്തരം ഷോപ്പുകൾ നമുക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ കാണുന്നത്. എന്താണെങ്കിലും അത് ചർച്ചയിലൂടെ എല്ലാം ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാക്കി എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ അത് ലൈസൻസുകളായിട്ടാണ്, അല്ലാതെ തൊഴിലാളികളായിട്ടല്ല. വ്യവസായ സ്ഥാപനമല്ല ഇത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലൈസൻസുകളായി മാറുന്ന ആളുകൾ ആ ലൈസൻസ് അവരുടെ മുൻകൈയിൽ ചില കാര്യങ്ങളൂടെ ചെയ്യണം. ഒരു സ്ഥാപനം നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയും തൊഴിലാളിയും തൊഴിലും ഉടമയും തമ്മിലുള്ള ബന്ധമല്ലല്ലോ ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ അവർ ചർച്ചയിൽ നമുക്കതെല്ലാം ആലോചിക്കാം. എന്തായാലും വേതനത്തെ സംബന്ധിച്ച് അവരുടെ കമ്മീഷൻ്റെ വർധനവിനെ സംബന്ധിച്ചുള്ള ചർച്ച മാർച്ചിൽ ആരംഭിക്കും. അത് ഞാൻ സമരക്കാരെ കുത്തി നോവിക്കുന്ന വർത്തമാനം പറയുന്ന ആളല്ല, ഞാനത് പറയുന്ന ആളല്ല. ഞാൻ ഞാൻ സമരം തീർക്കാൻ താല്പര്യമെടുത്ത ആളാണ്. കാര്യം എന്താ, ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം എത്തുന്നതിൽ തടസ്സം ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഞാൻ ഒരിക്കലും ഞാനും സമരം ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. സമരം ചെയ്ത ആളുകൾ സമരം ചെയ്ത് മോശമാണെന്നോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും വാക്ക് പറയാനോ ഞാൻ അതിലേക്ക് തയ്യാറാകുന്ന രീതിയല്ല. നമുക്ക് സമരം സമരം പിൻവലിച്ചതിനെ സ്വാഗതം ചെയ്യുകയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. അത് പറ്റി അതെന്തായാലും ഉണ്ടാകില്ല. മന്ത്രി പറഞ്ഞ വാക്ക് വാക്കായിട്ട് തന്നെ നടപ്പാക്കും.
അത് ആലോചിക്കാം, അത് ആലോചിക്കാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ സമരം നീണ്ടുപോയാൽ പത്താം തീയതി വരെ കണ്ടിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. പത്താം തീയതി വരെ കാണുമ്പോൾ അപകടം എന്ന് പറഞ്ഞാൽ പത്ത് കഴിഞ്ഞിട്ടേ പിന്നെ കണക്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇവരുടെ വേതനം കൊടുക്കുന്നത്, കമ്മീഷൻ കൊടുക്കുന്നത് നീണ്ടുപോകും. അങ്ങനെയാണ് പല മാസങ്ങളിൽ നീണ്ടു നീണ്ടു പോകുന്നത്. അഞ്ച് ദിവസം മൂന്ന് ദിവസം നീട്ടുന്നത്. ഇത്തവണ മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്. മുപ്പതല്ല, കഴിഞ്ഞ മാസം മുപ്പതാണ്, ഇത് മുപ്പത്തൊന്ന് വരെ ഉണ്ട്. അതുകൊണ്ട് നീട്ടേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ അറുപത്തിനാല് ശതമാനം ആയല്ലോ. രണ്ട് ദിവസം കൊണ്ട് കൂടുതൽ ആളുകൾ വാങ്ങിച്ചാൽ നമുക്ക് തീരാവുന്ന അവസ്ഥ ആയിട്ടുണ്ടെങ്കിൽ നീട്ടില്ല. ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമാണെങ്കിൽ ആലോചിച്ചിട്ട് ഇരുപത്തൊൻപതോ മുപ്പതിനോ അത് ആലോചിച്ചിട്ട് നീട്ടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നീട്ടിക്കൊടുക്കാം. എന്തായാലും ഒരാളിനും ഭക്ഷ്യധാന്യം നിഷേധിക്കുന്ന, നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഗവൺമെൻറ് ഉണ്ടാക്കാറില്ല. നാളെയും മറ്റന്നാളും അടുത്ത ദിവസങ്ങളിൽ അവർ വാങ്ങിയെടുക്കാൻ, ഊർജിതമായി വാങ്ങാനുള്ള താല്പര്യം ഉണ്ടാകണം. ഇന്നത്തെ അവസ്ഥയിൽ പ്രതിസന്ധി ഉണ്ടാകില്ല, നമുക്ക് നോക്കാം. അതൊക്കെ പരിഹരിക്കും. കുടിശ്ശികയുണ്ട്, ശരിയാ, കുടിശ്ശികയുണ്ട്. അവർക്ക് കുടിശ്ശിക ഉള്ളത് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ പൈസ കൊടുക്കുന്നുണ്ട്. അവരുമായിട്ട് സംസാരിച്ച് നമുക്ക് പരിഹരിച്ചെടുക്കാം. ഇല്ല, തകരാറാകുന്നില്ല. ഇപ്പോൾ നാല് മാസം കൊണ്ട് ഇ പോസ് തകരാറിൻ്റെ വിഷയം നമ്മൾ കേൾക്കാറില്ല. ഇല്ല, ഇ പോസിൻ്റെ തകരാറില്ല. അത് എൻ ഐ സി ഹൈദരാബാദിലുണ്ടായ വീഴ്ചയാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏയ്, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ആലോചിച്ചിട്ടേ ഇല്ല, ചിന്തിച്ചു പോലുമില്ല. അവരാ നിർദ്ദേശം വെച്ചു, ഉപഭോക്താക്കളിൽ നിന്ന് മൂന്ന് രൂപ നാല് രൂപ. ഇന്നല്ല, നേരത്തെ ചർച്ചയിൽ, ഇന്നത്തെ ചർച്ചയിലല്ല, നേരത്തെ ചർച്ചയിൽ അവർ ആ നിർദ്ദേശം വെച്ചു. അപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞു. ഗവൺമെൻറ് ജനങ്ങൾക്ക് ഭാരം അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞു. അല്ല, അത് ഗവൺമെൻറ്റിൻ്റെ ചർച്ചയിൽ പരിഗണനയിൽ വന്ന വിഷയമാണ്. അത് തീരുമാനമാകുമ്പോഴല്ലേ പറയാൻ പറ്റൂ. ശരി, വളരെ സന്തോഷം.
മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.